അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമ്മള് വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ അല്ലേ? ഇന്ന് നമ്മൾ നോമ്പൊക്കെ ആയിട്ട് നനച്ചുള്ളിപ്പണിന്റെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കുറച്ച് വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, മറക്കലിട്ടാ. അപ്പം നമ്മൾ കുറേ ഇപ്പോൾ വീഡിയോ ഒക്കെ വിട്ടിട്ടില്ലേ? ഇപ്പൊ ഷോർട്ട് വീഡിയോ വിടലാണ്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കലിട്ടാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഞങ്ങൾ വീഡിയോ നല്ല നല്ല വീഡിയോ ആയിട്ട് വരില്ലേ? അപ്പോൾ ഇതിന്റെ പരീക്ഷയും ഇതൊക്കെ ആയതുകൊണ്ട് കുറച്ച് നമ്മൾ ഷോർട്ട് വീഡിയോ ഇടല്ലേ, പിന്നെ സമയം കിട്ടാറില്ല. പിന്നെ വല്ല സ്കൂൾ മദ്രസൊക്കെ ഇല്ലേ? അപ്പോൾ എല്ലാം അജിഷ വിടുന്നുണ്ട് വീഡിയോ ഒക്കെ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ആ. അപ്പോൾ മക്കളെ, നോമ്പല്ലേ വരാൻ പോണു. അപ്പോൾ നമ്മൾ നനച്ചുള്ളിപ്പണിയിലാട്ടോ. അപ്പോൾ വാതിലൊക്കെ ഈ നമ്മൾ ഫ്രിഡ്ജ് ഉണ്ടാക്കുന്ന പരിപാടിയാണെന്നില്ലേ?
നന്നാക്കല്ലേ?
അപ്പൊ ഇതൊക്കെ ചെയ്ത നാളാ.
ആ, ഇതൊക്കെ ഊരി.
ബാക്കിയുള്ളതൊക്കെ ഞാൻ ശരിയായി തരാം.
കഴുകി തരാം.
അപ്പൊ അതിലത്തെ കുപ്പികളും പാത്രങ്ങളൊക്കെ ദാ കുറച്ചുകൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നാക്കിയിട്ട് അല്ലേ സെറ്റാക്കല്ലേ?
ആ, ഇതൊക്കെ കഴുകി എടുക്കട്ടെ.
അപ്പോൾ ബാക്കി നന്നാക്കട്ടെ, എന്നിട്ട് ബാക്കി വാങ്ങാൻ കാണാം. അപ്പോൾ നല്ല ഫ്രിഡ്ജ് എല്ലാം വൃത്തിയാക്കിയിട്ട് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കി വാങ്ങാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതാണ്, നനച്ചുള്ളി പണി. വാതിലും ഗ്രിൽസൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മക്കളെ, നമ്മൾ തട്ടൊക്കെ ഇറക്കിയതാ, തോത്തി വൃത്തിയാക്കിയാണ്. ഇനി നമ്മൾ തട്ടൊക്കെ വെക്കലേക്ക്.
ആ.
അത് കഴുകിക്കണില്ലേ?
ആ, കഴുകി.
അപ്പോൾ ഒന്ന് ഒരു ഉണങ്ങിയ സീലറ്റ് നല്ല തോത്തി എടുക്കട്ടെ കേട്ടോ.
എന്നിട്ട് വെച്ചെടുക്കാം.
അപ്പൊ ഇന്നത്തെ നനച്ചുള്ളി പണിയാണിത്. അപ്പൊ ഇനി ഫ്രിഡ്ജ് കൂടെയല്ലേ തോത്താല്ലേ?
ആ.
അപ്പൊ ഇന്ന് ഒഴിവായപ്പോഴിന്ന് ഇത് ക്ലീൻ ആക്കാനുള്ള പരിപാടി കേട്ടോ. ഇപ്പൊ ഏകദേശം ഞാൻ തട്ട വെക്കല്ലേ?
ആ.
തട്ട് എടുത്താ. അപ്പൊ മക്കളെ, നമ്മള് ഫ്രിഡ്ജ് നല്ല തോത്തി സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ തട്ടുകളൊക്കെ തോത്തി.
ഇനി തട്ടുകൾ വെച്ചെടുക്ക.
വെച്ചോട്ടെ?
ആ.
അപ്പൊ ഇത് വെച്ചിട്ടാ.
ആ.
പിന്നെ ഇവിടെ തട്ടിച്ചിട്ടുണ്ട്. ഇത് അവിടെ ഒരു തട്ട് വെച്ചിക്കണ്. എത്ര താഴത്തൊക്കെ അല്ലേ?
ആ, സാധനം.
അപ്പൊ എല്ലാവരും നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണ്. അപ്പൊ എല്ലാവരും ചെയ്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമ്മളെ പരിപാടി ഇന്നാണ്. ഇതാ. സെറ്റായില്ലേ?
ആ.
ഇനി നമ്മൾ പച്ചക്കറി വെള്ളവും ഒക്കെ നിറച്ച് വെക്കാണ്ട്.
വെക്കാം.
അതിന് മുന്നേ ചായ കുടിക്കാണ്ട് കേട്ടാ.
ചായ കുടിക്ക.
രാവിലെ തന്നെ പതിമേരുന്നോണ്ട് പള്ള വെച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിയില്.
ചായ കുടിക്കാം എന്നാൽ.
തൽക്കാലം വെള്ളം കുപ്പിയൊക്കെ ഇങ്ങനെ വെക്കാം അല്ലേ? ഇത് സ്കൂൾ കുപ്പിയല്ലേ വെള്ളത്തെ?
ആ.
ലിനുവിന്റെ വെള്ളക്കുപ്പികളാണ്. ഇനി അച്ഛൻ അച്ചാറുപ്പുണ്ട്.
വെള്ളം നിറച്ചിക്കണ് കുപ്പിയൊക്കെ. അച്ചാറൊക്കെ.
ബാക്കി പച്ചക്കറി നമുക്ക് ഇനി കൊടുത്തിട്ട് നിറച്ചപ്പില്ലേ.
ഇതാ വെള്ളം നിറച്ചിട്ടുണ്ട്. ആ.
അപ്പോൾ വെള്ളക്കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പോൾ ഇന്ന് നല്ല ചൂടാവും, നല്ല തണുത്ത വെള്ളം വേണം.
വെള്ളമൊക്കെ വെക്കഞ്ഞി.
ഇനിയിപ്പോൾ നോമ്പാകുമ്പോൾ ഐസൊക്കെ നമുക്ക് കുപ്പികളൊക്കെ വെക്കാം. ഇനി ഓണാക്കിയാൽ സെറ്റ് ഔട്ടാ. ഇത് പച്ചക്കറി കൊടുത്തിട്ട് വെക്കല്ലേ?
വെള്ളമൊക്കെ. ആ.
ഉണ്ട്, ചെറിയ അച്ചാർ കുപ്പിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്നത്തെ പരിപാടി. അപ്പോൾ ഏതായാലും എല്ലാവരും നനച്ചുള്ളി പണി കഴിഞ്ഞ് വിചാരിക്കണേ. അവിടെ ഉള്ളൂ, അവിടെ തന്നെ പറ്റുള്ളൂ. നമ്മൾ ചാടിക്കില്ലേ?
ചായ കുടിക്കാം.
അപ്പോൾ ഏകദേശം പണികളൊക്കെ തീർന്നു. ഇനിയിപ്പോഴത്തെ പരിപാടിയില്ല. വാതിലും ഒക്കെ നമ്മൾ തോത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. മാറാലൊക്കെ തട്ടി സെറ്റായി. ഇപ്പം അടുത്ത് പെയിന്റ് അടിച്ചായതുകൊണ്ട് തന്നെ അവിടെ തട്ടാൻ ആവശ്യം വന്നിട്ടില്ല. കൊലയമേല് പിന്നെ ഫുൾ സെറ്റാണ്. ഒക്കെ എല്ലാം പെയിന്റ് അടിച്ചോണ്ട് കുറേ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രിൽസൊക്കെ തോത്തിയതാ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജൊക്കെ നന്നാക്കി. നമ്മൾ ചാടിക്കല്ലേ?
ആ, ചായ കുടിക്കാം.
അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ഇതാ മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കോഴിമുട്ട വീങ്ങിയതും പഴ, അല്ല, കോഴിമുട്ട വീങ്ങിയതും പഴമില്ലേ?
ആ.
നല്ല ഹോർലിക്സ് ഉണ്ട്. ഇത് ചാടിക്കല്ലോ? എവിടെ റാശി വിളിച്ചാ ലുലോടെ ലിനിയോ എല്ലാവരും വരി.
ആ.
അപ്പോൾ ഫ്രിഡ്ജൊക്കെ നന്നാക്കി.
നീ ചായ കുടിച്ചിട്ട് ബാക്കി
നമ്മൾ ചായ കുടിക്കുക. എന്നിട്ട് കുറച്ച് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. എന്നാ വരക്കളെ.
ചായ കുടിച്ചിട്ട് ബാക്കി പണിയെടുക്കാം.
ആ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡാട്ടത്.
ഇരിക്കേ.
അപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് അല്ലേ?
ആ.
ലുലോടെ തിന്നൂടി.
സൂപ്പർ.
അടിപൊളി. മുട്ടാണെങ്കിൽ വെക്കുന്ന തിന്നണേ.
കഴിച്ചോളി.
എനിക്കാണ്ടേ
ഞാൻ കഴിക്കാം.
പഴത്തോളി. സംഭവം അടിപൊളിട്ടാ. അപ്പോൾ സ്പെഷ്യൽ മക്രോണിയാണ്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ തോത്തി കഴിഞ്ഞു. ഇതാ കുപ്പികളൊക്കെ കഴുകിയിട്ടുണ്ട്. മസാലപ്പൊടി ഉണ്ടല്ലേ?
ആ, കഴുകി ഉണങ്ങി.
ഒക്കെ ഉണങ്ങിയില്ലേ?
ആ.
നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ഇട്ടേക്കല്ലേ?
ആ.
അപ്പോൾ ഫ്രിഡ്ജും എല്ലാ ഒരുവിധ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയൊക്കെ മസാലപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് സെറ്റാക്കാം.
ആ.
ഒക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ച് പുതിയ കുപ്പി വാങ്ങിയിട്ടുണ്ടോ? കുറച്ച് പഴയ കുപ്പിയൊക്കെ ഒഴിവാക്കിയില്ലേ?
ആ, പിന്നെ മോറി ഉണക്കി.
ആ.
ഇനി സാധനമൊക്കെ ഇട്ടേക്കാം.
കുറച്ച് പൊടിയൊക്കെ അവിടെ ഉണ്ട്. ബാക്കി ഇനി പൊടിയൊക്കെ വാങ്ങിയിട്ട് അതിക്ക് കൂടുതൽ ഇടാൻ അല്ലേ?
വാങ്ങിയിട്ട് ഇട്ടേക്കാം. ആ.
നല്ല ഉണങ്ങിക്കണില്ലേ?
ഉണങ്ങിക്കണ്.
നല്ല ഉണങ്ങിയാൽ
നല്ല വെയിലാണ്.
അപ്പോൾ എല്ലാ കുപ്പികളൊക്കെ കഴുകി പഴയ കുപ്പികളൊക്കെ ഒഴിവാക്കി കുറച്ച് ഇതാ പുതിയ കുപ്പി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ നോമ്പിൻ്റെ തലേന്നുള്ള സ്പെഷ്യൽ നനച്ചുള്ളി പണിട്ടാ. അപ്പോൾ നമ്മളെ സ്റ്റാൻഡൊക്കെ കഴുകി വൃത്തിയായിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ആ, ഗ്ലാസ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി പാത്രങ്ങളൊക്കെ
ഇനി പ്ലേറ്റൊക്കെ വെച്ചാളേക്ക്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ തോത്തി കഴിഞ്ഞു. ഇത് നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഇതാ എല്ലാം കഴുകി അവിടെ തന്നെ സെറ്റ് ചെയ്ത് കിട്ടാ. പിന്നെ ഇവിടെ മാറാലൊക്കെ തട്ടി. ഇവിടെ പെയിന്റ് അടിച്ചതുകൊണ്ട് ഇപ്പോൾ അടുത്ത് അടിച്ചതുകൊണ്ട് ഇവിടെ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ?
പാത്രമൊക്കെ കേക്ക് വെച്ച്.
അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടുക്കളയിലത്തെ കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. നനച്ചുള്ളി പണി ഒരു ഇതൊക്കെ സെറ്റായില്ലേ?
ആ.
ഞങ്ങൾക്ക് ആ കുപ്പിയിൽ മസാലപ്പൊടി കിട്ടാണ്ട്.
മസാലപ്പൊടി കെട്ടേക്കാം.
ആ, അപ്പം നമ്മൾ രണ്ടുപേരും പാട്ട് പാടുന്നുണ്ട്. എത്ര നാൾ കാത്തിരുന്നു അല്ലേ ലളിത? പാടല്ലേ? സപ്പോർട്ട് ചെയ്തോട്ടെ എൻ്റെ കൂടെ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. പോരെ? ബാക്കി അടുത്ത വീഡിയോയിൽ നമ്മൾ പാടട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.